കൊച്ചു കുറച്ച് കഷ്ടപ്പാടായിരുന്നു പിന്നെ ഈസി ആയിന്നുള്ളതല്ല ഷൂട്ട് ചെയ്യുമ്പോ ആക്ച്വലി കുഴപ്പം ഉണ്ടായില്ല അത് കഴിഞ്ഞ് ഡബ് ചെയ്തപ്പോഴാണ് ചില വാക്കുകള് നമ്മൾ ചില അക്ഷരങ്ങൾ നമ്മൾ പറയണ പോലെ അല്ല അവർ പറയണത് അതിന്റെ സ്പീഡ് വേറെയാണ് ചില അക്ഷരങ്ങൾ അവർ പറയില്ല മീൻ അന്നാ അക്ഷരത്തില് ഉണ്ടാവുന്നതാണ് ഒരു ചില വാക്കുകൾ അപ്പൊ അതൊക്കെ കുറച്ച് ട്രിക്കുന്ന ആ രീതിയിൽ പറഞ്ഞെടുക്കാൻ എന്നാലും എനിക്ക് പറ്റാന്ന് ചെയ്ത് വെച്ചിട്ടുണ്ട് ബ്രോ എനിക്കിത് ശരിക്കും പറഞ്ഞാൽ തേർട്ടി ഫസ്റ്റിന് വെച്ചിരുന്ന പടമായിരുന്നു വിഡയമുറിച്ച് മാറിയത് കൊണ്ടാണ് ഈ ഡേറ്റിലേക്ക് വന്നത് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് അങ്ങനെ ഒരു ഡേറ്റിന് നമ്മുടെ ഒരു പടം അവര് തിയേറ്ററിൽ കൺസിഡർ ചെയ്യുന്നു പറയുന്നത് വലിയൊരു ഭാഗ്യമാണ് എല്ലാം ഇങ്ങനെ സിറ്റുവേഷനിൽ വന്നതുകൊണ്ടാണ് സംഭവിച്ചിരിക്കുക അല്ലാതെ നമ്മൾ പ്ലാൻ ചെയ്ത് പൊങ്കലിന് വെച്ച പടം അല്ല ഒരുപാട് ഡേറ്റ്സ് നോക്കിയിരുന്നു മുമ്പ് അപ്പോൾ അപ്പോഴും ഈ പറഞ്ഞപോലെ ഒരുപാട് വലിയ സ്റ്റാർസിൻ്റെ അവിടെ പടങ്ങൾ ഒരു തിയേറ്റർ കിട്ടില്ല ഇതൊക്കെയുള്ള സീനായിരുന്നു പക്ഷെ ഇത് ദിവസമായി ചിങ്ങനെ ഈ ഒരു റിലീസ് എക്സൈറ്റഡ് ആണ് ഓ ടെൻഷനപ്പുറത്തേക്ക് അല്ലെങ്കിൽ ആ ഒരു പേടിനൊക്കെ അപ്പുറത്തേക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നു അങ്ങനൊരു നടന്നു அந்த மோட்டிவேஷன் த கோலி சக்சஸ் கிவ் டு யூ एवरी فلم्स एवरी فلم சக்சஸ் மோட்டிவேட்ஸ் அஸ் ஃபெயிலியர் டீச்சஸ் அதனால ரொம்ப ஸ்பெஷலான ஒரு فلم தான் انا கண்டிப்பா ஃபர்ஸ்ட் ஆஃப் ஆல் மாதி செல்வராஜ் சார்ோட பண்ணது ஒரு ஹாப்பினஸ் அதே மாதிரி இட்ஸ் a very big லேர்னிங் ஃபார் மீ மாலே அந்த அந்த லைஃப் பத்தி நான் லேர்ன் பண்றதுக்கான ஒரு ஒரு ஸ்பேஸா தான் انا பாத்தேன் கண்டிப்பா இட் தொடர்ந்து அந்த மாதிரி உழைக்கும் வர்க்கத்தோட படங்களை வந்து நம்ம பண்ணணும் அது சப்போர்ட் பண்ணணுன்றது அந்த சக்ஸஸ் ரொம்ப ஹாப்பியாக இருந்தது ரொம்ப இட்ஸ் லைக் வெரி ஹாப்பி நாட் ஓன்லி வாய் எவ்ரி ஃபிலிம் சக்ஸஸ் இஸ் ரியலி ஹாப்பி ஃபார் திஸ் ராமாயணம் இது ராமாயண் அதுதான் ஒரிஜினல் ஸோ அதோட கனெக்ஷனாக கூட இருக்கலாம் தெரியல எப்படி இந்த நம்ம ஸ்ரீநிகம் கொச்சிக்காரன் மெட்ராஸ்காரன் அவர் மட்ராஸ் கர்ணவே மாரிட்டாங்க அப்போ சோ அதனால ரொம்ப ஈஸியா வந்துச்சு ஜாலியா வந்துச்சு டயலாக் ப்ரசன்டேஷன் டப்பி ফুল டப்பிங் அவர்தான் பண்ணிருக்காரு தமிழ் இப்போல இன்னொரு பேக்கேஜ் அது தமிழ் തന്നെ ஒரு பார்ட் தனியா வைக்கணும் அது இந்த ஃபர்ஸ்ட் வீ பாரன கமர்ஷியல் சாதிதகள் சத்தியமா குறைவா இருக்கு அது இந்த இப்போ நம்ம நம்பர் ஆஃப் ஃபைட்ஸ் குறைவாயிருக்கு மீன் ஃபர்ஸ்ட் வீ സോ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ എന്റെ അടുത്ത് പറയുന്ന സമയത്ത് ഇല്ല കഥയുടെ കൂടെ തന്നെ സിറ്റുവേഷൻ അപ്പൊ സോങ് ഉണ്ട് കല്യാണ സോങ് ഉണ്ട് തെറ്റാ കല്യാണമുണ്ട് അത് അത് കഴിഞ്ഞിട്ട് പിന്നീടാണ് സെക്കൻഡ് ഹാഫിൽ അവരുടെ സ്ക്രിപ്റ്റിംഗ് പ്രോസസ്സിലാണ് ഫൈറ്റ്സ് കൂടുതലായിട്ട് ആഡായി വന്നതും അതെ ഞാൻ പറയാം ഇപ്പൊ അത് ശരിക്കും പറഞ്ഞൊരു അത്ഭുതമാണ് റിലീസ് പൊങ്കലിന് വരുന്നതും ഴത് ഒരു അത്ഭുതത്തോടെ നോക്കുകയാണെന്ന് ഓരോ ചേരുവകളും ഇതിലേക്ക് പതുക്കെ പതുക്കെ ആയിട്ട് ആഡായി വന്നതാണ് ഈവൻ ലാസ്റ്റ് നമ്മൾ കാതൽ സട്ടിപ്പിട്ട് റീമിക്സ് ചെയ്തതുപോലും അതും ആദ്യം ഒരു പ്ലാനിൽ ഉണ്ടായിരുന്നെങ്കിലും അതൊരു പോയിന്റിൽ അത് വേണ്ട എന്ന് വെച്ചിരുന്നു പിന്നീട് പിന്നീടത് വന്നു അപ്പോൾ എന്താ പറയുക നമുക്ക് ഈ ഒരു യൂത്ത് ഓഡിയൻസിനും കൂടെ ഇങ്ങനെ ഒരു റൊമാൻറ്റിക് ഏരിയ പടത്തിലുള്ളത് നമുക്ക് കുറച്ചും കൂടെ കൺവിൻസ് ചെയ്യാനായിട്ട് എന്തായാലും സോങ് വേണം സിനിമ തിയേറ്ററിലേക്ക് അട്രാക്ട് ചെയ്യണി കുറച്ച് ഘടകങ്ങൾ വേണമെന്ന് പറയണ പോലെ അങ്ങനെ ഓരോന്നും വന്നു ചേർന്നതാണ് വലിയൊരു സന്തോഷമായിട്ടും വല്യൊരു ഭാഗ്യമായിട്ടും കാണുന്നത്